ആ വാലിൻ്റെ അവിടെ വാൽ, അതായത് കിളീനെ പിടിച്ചിട്ട് അവിടേക്ക് മുഴുവനായിട്ട് വിഴുങ്ങി.
ആ മനസ്സിലായി.
ഇനി അത് പുറത്തേക്ക്, ഇനി ചിലപ്പോൾ പിടിച്ച് പുറത്തേക്ക് ഇറക്കുമ്പോൾ ചിലപ്പോൾ അത് തുപ്പുട്ടാ.
ആ
ഇതുകൊണ്ട് വല കട്ട് ചെയ്യാനും പറ്റില്ലേ? ഹുക്ക്. അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ കുറച്ച് ആയുധങ്ങൾ കുറച്ച് കൂടുതലുണ്ട്. സംഭവം വെച്ചാൽ ഇവിടെ കിളിക്കൂടുണ്ട്. കിളിക്കൂടിന് ചുറ്റും വലയിട്ടിട്ടുണ്ട്. നമ്മുടെ വെൽഡ് മെഷീൻ കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഒരു കിളിക്കൂടാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ചേരയാണെന്നാണ് വിചാരിച്ചത്. കാരണം പത്തിയൊന്നും വിരിക്കണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ചേരാന്ന് വിചാരിച്ചു. അവിടെ എത്തിയെന്ന് നോക്കിയപ്പോഴാണ് ഒരു മൂർഖൻ അതിൽ പെട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ താഴെ വിരിച്ചിട്ടുള്ള ഈ നെറ്റിലല്ല പാമ്പ് കുടുങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഒരു കിളീനെ വിഴുങ്ങിയിട്ടുണ്ട്. കിളിയുടെ കുട്ടിയായിരിക്കും അല്ലേ? കുട്ടി അല്ല, വലുതാ, ആ വലിയ കിളിയാണ്. അപ്പോൾ അതിനെ വിഴുങ്ങിയിട്ടുണ്ട്. അപ്പം അത്ര വലിപ്പം ഇല്ലാത്തൊരു മൂർഖനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറത്യാവശ്യം വീർത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ ആ നെറ്റ്, ഇരുമ്പിൻ്റെ നെറ്റ് എന്താ പറയുക, ചെറുതായിട്ട് തന്നെ വിട്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇത് കുടുങ്ങിയേക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ നെറ്റ്, ഇരുമ്പിൻ്റെ നെറ്റ് കട്ട് ചെയ്യാനുള്ള കട്ടർ ഇവിടെ തന്നെ എൻ്റെ കയ്യിലൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഒപ്പിച്ചു. പിന്നെ റെസ്റ്റോറൻറ്റ് വളരെ ചെറിയ മൂർഖനായതുകൊണ്ട് തന്നെ നമ്മൾ എൻ്റെ കയ്യിലുള്ള PVC പൈപ്പിന് പകരം ഞാൻ നമ്മുടെ ഇവിടെ നിന്ന് കിട്ടിയ ചൂലിൻ്റെ ഒരു പിടിയുടെ ആ ഒരു സംഭവമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇവിടെ നിന്ന് കിട്ടിയ ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഞാനിന്ന് റെസ്ക്യൂ ചെയ്യാൻ പോണേ. മൂർഖനാണ്. അപ്പോൾ എന്തായാലും റെസ്ക്യൂയിലേക്ക് കിടക്കാം. നമ്മൾ പൈപ്പും ബാഗ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടെ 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 അങ്ങനെ അവിടെ നിന്ന് എങ്ങോട്ട് അനങ്ങാൻ പറ്റില്ല.
എടാ ഞാൻ പോവാ,
ശരില്ല.
ഞാൻ പോട്ടെ. അയ്യോ
കേറാ.
ആ റിട്ടേൺ പോകാൻ നോക്കുന്നുണ്ട്. രക്ഷപ്പെടുത്താനടാ. ഓ കേറി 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 കേറി. നെറ്റ് കട്ടീൻ്റെ വരില്ലെന്ന് കൊണ്ടിട്ടാ
ഏ
അവർ റിട്ടേൺ വന്നു തുടങ്ങി. കണ്ടാ ഇത്ര എത്തി, മുകളിലേക്ക് വരുന്നുണ്ട്.
മുകളിലേക്ക് നോക്കിയാ ബുദ്ധിമുട്ടാവും പിന്നെ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവില്ല. ഇവ ഇതിൻ്റെ ഉള്ളിൽ കയറി സുഖമായിട്ട് നമുക്ക് കട്ടിയായിരുന്നു.
അതെ.
അവനാ വയറ്റിലെ ഭക്ഷണമുള്ള കാരണം കൊണ്ടേ അവന് ഭയങ്കര അസ്വസ്ഥതയുണ്ട്. കാരണം അവനത് വൊമിറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്.
അതെ.
കെറ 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 കെറ. ഇതിനുള്ളിൽ വേറെ കിളിയുണ്ടാ?
ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തെ കിളിയില്ല, അപ്പുറത്തെ കൂടുതലുണ്ട്.
ഈ കൂട്ടിലുണ്ടല്ലേ?
ചാടി പോയി.
ഏയ് ഇല്ല ഇല്ല.
വാടാ വാടാ വാടാ.
ഐറ്റംസ് വല്ലതും എടുക്കണോ ഇനി?
നമുക്ക് എവിടെ നിന്ന് പെരുമാറാനും പറ്റണില്ല. ഏ ഹേ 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 ഹേ, ഇങ്ങോട്ട് വരല്ലേ.
സ്പേസ് കുറവാണ്.
അയ്യോ, അപ്പോൾ കമ്പിയുടെ വലയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ അവൻ കാഷ്ടിക്കലും മിക്കവാറും ചിലപ്പോൾ ബാഗിൽ കിടന്നിട്ട് തന്നെ അവൻ അത് കിളീനെ പുറത്തേക്ക് തുപ്പാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ സേഫായിട്ട് വേറെ പരിക്കൊന്നും പറ്റിയിട്ടില്ല. അവിടെ ടൈറ്റായിരിക്കായെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വല കട്ട് ചെയ്ത് സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.